ഭാസ്കര കാരണവർ കൊലക്കേസ് പ്രതി ഷെറിന്റെ മോചനം സർക്കാർ മരവിപ്പിച്ചു. ബാഹ്യസമ്മർദ്ദമുണ്ടായെന്ന ആരോപണത്തെ തുടർന്നാണ് മന്ത്രിസഭയുടെ തീരുമാനം മരവിപ്പിച്ചത്. തീരുമാനമെടുത്ത രണ്ട് മാസമായിട്ടും റിപ്പോർട്ട് ഗവർണർക്ക് കൈമാറിയിട്ടില്ല.
രണ്ട് മാസം മുൻപാണ് ഭാസ്കര കാരണവർ കൊലക്കേസ് പ്രതി ഷെറിനെ മോചിപ്പിക്കാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമാകുന്നത്. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിന്റെ ശിക്ഷ പതിനാല് വർഷം പൂർത്തിയായ സാഹചര്യത്തിലാണ് ഇളവ് നൽകാൻ തീരുമാനിച്ചത്. എന്നാൽ മോചനത്തിനായി ബാഹ്യസമ്മർദ്ദമുണ്ടായെന്ന ആരോപണം ഉയർന്നു. മന്ത്രിയടക്കം മോചനത്തിനായി ഇടപെട്ടെന്നും ആക്ഷേപമുണ്ടായിരുന്നു. മന്ത്രിസഭാ തീരുമാനത്തിന് ശേഷവും ജയിലിൽ സഹതടവുകാരെ കയ്യേറ്റം ചെയ്ത കേസിൽ ഷെറിൻ പ്രതിയായിരുന്നു. അതോടൊപ്പം മോചനം തടയണമെന്ന് ഗവർണർക്ക് പരാതിയും ലഭിച്ചു. ഗവർണർ വിശദീകരണം ചോദിക്കാൻ സാധ്യതയുണ്ടെന്നും സർക്കാരിന് സൂചന കിട്ടി. തുടർന്നാണ് മന്ത്രിസഭയുടെ തീരുമാനം സർക്കാർ മരവിപ്പിച്ചത്. അതിനാൽ റിപ്പോർട്ട് ഗവർണർക്ക് കൈമാറിയില്ല. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ എട്ടിനാണ് ചെങ്ങന്നൂർ സ്വദേശി ഭാസ്കര കാരണവർ കൊല്ലപ്പെട്ടത്. മകന്റെ ഭാര്യയായിരുന്ന ഷെറിനും കാമുകനും ചേർന്നാണ് ഭാസ്കര കാരണവരെ കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിൽ ഷെറിന് പങ്കുണ്ടെന്ന് കണ്ടെത്തിയതിനാൽ സുപ്രീം കോടതിയും ജീവപര്യന്ത ശിക്ഷ ശരിവച്ചു. Kerala Vision News, Thiruvananthapuram.